Hi all, welcome to Football Arena. കഴിഞ്ഞ ഫ്ലമങ്കോക്കെതിരെയുള്ള മത്സരത്തിൽ Santos പരാജയപ്പെടുകയായിരുന്നു ചെയ്തിരുന്നത്. ആ മത്സരത്തിന്റെ പേരിൽ Neymar ജൂനിയർക്ക് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ ലഭിച്ചിരുന്നു. പ്രത്യേകിച്ച് നെയ്മർക്ക് ആ മത്സരത്തിൽ വലിയ മികവൊന്നും പുലർത്താൻ കഴിഞ്ഞിരുന്നില്ല. മാത്രമല്ല, സഹതാരങ്ങളോടുള്ള പെരുമാറ്റത്തിന്റെ പേരിൽ വിമർശനങ്ങൾ ലഭിച്ചു, റഫറിയോടുള്ള പെരുമാറ്റത്തിന്റെ പേരിൽ വിമർശനങ്ങൾ ലഭിച്ചു. അങ്ങനെ നല്ല രൂപത്തിലുള്ള വിമർശനങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. അതേക്കുറിച്ച് Neymar ജൂനിയർ ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. ആ വിമർശനങ്ങൾ തന്നെ നല്ല രൂപത്തിൽ ബാധിച്ചു, മാനസികമായി കൊണ്ട് താൻ ആകെ തളർന്നു. എന്നിട്ട് സൈക്കോളജിക്കലായിക്കൊണ്ടുള്ള ഒരു ഹെൽപ്പ് തനിക്ക് ആവശ്യമായി വന്നു. അങ്ങനെ താൻ സൈക്കോളജിക്കലി ഒരു തെറാപ്പിയൊക്കെ ചെയ്തു എന്നാണ് Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. അതായത് മെൻ്റൽ ഹെൽത്ത് വളരെ മോശമായിരുന്നു. ജീവിതത്തിൽ ആദ്യമായി കൊണ്ട് തനിക്ക് മെൻ്റൽ ഹെൽത്തിന് വേണ്ടി ഒരു സഹായം തേടേണ്ടി വന്നു, തെറാപ്പി ചെയ്യേണ്ടി വന്നു എന്നാണ് Neymar ജൂനിയർ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫ്ലമങ്കോക്കെതിരെയുള്ള മത്സരത്തിന് ശേഷം എനിക്ക് വലിയ വിമർശനങ്ങളാണ് ലഭിച്ചത്. അത് പരിധി വിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായി എനിക്ക് സഹായം തേടേണ്ടി വന്നു. തിരിച്ചു വരാനുള്ള യാതൊരുവിധ കരുത്തും എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സൈക്കോളജിക്കലായി എനിക്ക് സഹായം ആവശ്യമായി വന്നത്. എൻ്റെ പരിശീലകനും കുടുംബവും സഹതാരങ്ങളുമൊക്കെ ഈ സമയത്ത് എന്നെ സഹായിച്ചിട്ടുണ്ട്. എന്നെ തിരിച്ചെത്താൻ സഹായിച്ചത് അവരാണ്. തിരിച്ചു വരാനുള്ള ഒരു കരുത്ത് എനിക്കുണ്ടായിരുന്നില്ല. അത് ഞാൻ കരുതിയിരുന്നില്ല. ഞാൻ സൈക്കോളജിക്കലി പിന്നീട് തെറാപ്പി ചെയ്തു. കാരണം എനിക്ക് സഹായം ആവശ്യമായി വന്നു. എൻ്റെ മെൻ്റൽ ഹെൽത്ത് പൂജ്യത്തിലേക്ക് കൂപ്പുകുത്തിയിരുന്നു. ഞാൻ മാനസികമായി നല്ല കരുത്തുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഇത്തവണ എനിക്കതിന് സാധിച്ചില്ല. ഇതാണ് Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. തനിക്കൊരു സഹായം അവിടെ ആവശ്യമായി വന്നു എന്നാണ് Neymar പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് ഫലം കണ്ടിട്ടുണ്ട്. പൂർവാധികം ശക്തിയോടുകൂടി Neymar ജൂനിയർ തിരിച്ചു വന്നു. പരിക്കിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും Neymar നല്ല പ്രകടനം പുറത്തെടുത്തു. അവസാനത്തെ മൂന്ന് മത്സരങ്ങളിലും കിടിലൻ വിജയമാണ് Santos സ്വന്തമാക്കിയത്. അതുവഴി റെലഗേഷൻ സോണിൽ നിന്നും രക്ഷപ്പെടാൻ സാന്റോസിന് സാധിക്കുകയും ചെയ്തു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.